ഹായ് ഹലോ, ഇന്നത്തെ ഡിഷ് എന്ന് പറഞ്ഞൊരു ചെമ്മീൻ റോസ്റ്റാട്ടോ. ഒരു കിലോ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ് അല്ല കേട്ടോ, നമ്മൾ കണ്ണൂർ കൊഞ്ചൻ എന്നാണ് പറയുക. അപ്പോൾ നല്ലൊരു കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പും അതുപോലെ വിനാഗിരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളകാട്ടോ. കുരുമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് പുരട്ടി യോജിപ്പിച്ച് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മെയിനായിട്ട് ഉള്ളിയാണ്. മൂന്ന് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു കുഞ്ഞ് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഇതൊക്കെ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണയിൽ നമുക്ക് കൊഞ്ചനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഡീപ്പ് ഫ്രൈ ഒന്നും ഞാൻ ചെയ്യുന്നില്ല, ചെറിയൊരു കളറ് മാറുന്നൊരു ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പച്ച ചൊവ്വയൊന്ന് പോണ്ടിയിട്ട് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ ഈ റോസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് വേവിച്ചെടുക്കുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ആകുമ്പം കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. പിന്നെ പാത്രമൊക്കെ ക്ലീൻ ചെയ്യാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കുക്ക് ചെയ്താലാണ് എളുപ്പം. ഈ സൺഫ്ലവർ യൂസ് ചെയ്താൽ നമുക്ക് പാത്രം ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതലായിട്ടും വെളിച്ചെണ്ണ തന്നെ കേട്ടോ യൂസ് ചെയ്യാറ്. ആ ഫ്രൈ ചെയ്തെടുത്ത ആ എണ്ണയിൽ തന്നെയാട്ടോ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റുന്നത്. വേറെ എണ്ണ യൂസ് ചെയ്യുന്നില്ല, അതിൻ്റെ അകത്തിട്ടിട്ട് തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ മഞ്ഞളും മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ആ ഉള്ളിക്കും തക്കാളിക്കും വേണ്ടുന്ന മസാലയാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും ഗരം മസാലയും ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മുളകും മഞ്ഞൾപ്പൊടിയാട്ടോ. കുരുമുളക് ഞാൻ ഇപ്പം ചേർക്കുന്നില്ല, നമ്മൾ ഫസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് ലാസ്റ്റ് സ്റ്റേജ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ ഈ മസാലകളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ആ മല്ലിപ്പൊടിയൊന്നും നമ്മൾ വറക്കാതെ ഇടുന്നത് കൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മൾ മൂപ്പിച്ചെടുക്കണം, എന്നാലേ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ മസാല എല്ലാം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ചൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കുറച്ച് സമയം നന്നായിട്ട് മൂടി വെക്കണം. ഇളക്കിയിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പണാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര പിന്നെ കറിവേപ്പിലയോ അല്ലെങ്കിൽ ഉപ്പോ ഒന്നോ വേണമെന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളി കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ചോറിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഞാനിത് ഉച്ചക്കത്തെ ലഞ്ചിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി കൊഞ്ച് റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് നമുക്ക് എന്തെല്ലാം നോക്കിയാലോ. ഉച്ചയൂണിന് വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ടുള്ള ഡിഷ് എന്ന് പറയുന്നത് കൊഞ്ച് റോസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ സാമ്പാർ, പരിപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും കൂടുതൽ കൂടുതൽ ഇതുപോലത്തെ വീഡിയോ, കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. Thank you.